മാടായി ഉപജില്ലാ കലോത്സവത്തിനിടയിൽ വെച്ചിട്ട് ഒരു സെലിബ്രിറ്റീനെ കിട്ടിയിട്ടുണ്ട്. ടോപ് സിംഗർ സീസൺ 5 വിന്നറായ വേദക്കുട്ടിയാണ്. ലളിതഗാനം, മാപ്പിളപ്പാട്ട്, കവിത തുടങ്ങിയവയ്ക്കൊക്കെ ഫസ്റ്റ് കിട്ടിയിട്ട് വന്നിരിക്കുകയാണ്. എന്ത് വന്നു, സന്തോഷമുണ്ടോ?
സന്തോഷം.
മൂന്നെണ്ണത്തിനാണല്ലേ ഫസ്റ്റ് കിട്ടിയത്?
ആ.
വേറെ എന്തിനാ പങ്കെടുത്തത്?
സംഘഗാനം.
സംഘഗാനത്തിന് ഫസ്റ്റ് കിട്ടിയോ?
ആ.
ഫസ്റ്റ് കിട്ടിയല്ലേ?
അല്ല, തേർഡ്.
തേർഡ് കിട്ടി. ഓക്കെ, നമ്മ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് പാട്ട് പാടിക്കൊടുത്താലോ? ആ, ഏതാ പാടുന്നേ?
കവിത.
കവിത. ഓക്കെ.
മന്ദമന്ദമേ താഴും മുഗ്ധമാ മുഖം പൊക്കി സുന്ദര ദിവാകരൻ ചോദിച്ചു മധുരമായി, ആരു നീ അനുജത്തെ നിർനിമേഷമായി എന്തൻ തെരുപോകവേ നേരെ നോക്കി നിൽക്കുന്നു ദൂരെ.
എന്നാ കവിതയുടെ പേരെന്താ?
സൂര്യകാന്തി.
സൂര്യകാന്തി. എന്താ കവിതയിൽ പറയുന്നത് എന്താ? അറിയില്ല. വേറെ കവിതയൊക്കെ പഠിക്കാറുണ്ടോ?
ഇല്ല.
ആരാ പഠിപ്പിച്ചു തരാ?
അമ്മ.
അമ്മ. കവിതയൊക്കെ അമ്മയോട് പഠിപ്പിച്ചു തന്നെ. മാപ്പിളപ്പാട്ട് ആരാ പഠിപ്പിച്ചു തന്നെ?
അമ്മ.
അമ്മ തന്നെ. അമ്മയാണോ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത്? ആ, വന്നിട്ടുണ്ടോ കൂടെ?
ആ.
കൂടെ വന്നിട്ടുണ്ട്. എന്ത് പറഞ്ഞു മൂന്നെണ്ണത്തിൽ ഫസ്റ്റ് കിട്ടിയപ്പോ എന്ത് പറഞ്ഞു?
സന്തോഷം.
സന്തോഷം. എന്താ നമ്മളെ പ്രേക്ഷകരോട് പറയാനില്ലേ? സെലിബ്രിറ്റി അല്ലേ, ഒരു കുട്ടി സെലിബ്രിറ്റി അല്ലേ വന്നിരിക്കുന്നേ? എന്താ പറയാനില്ലേ?
എല്ലാവർക്കും നന്ദി.
എല്ലാവർക്കും നന്ദി. വേറെ ഇനി നമ്മള് ജില്ലാ കലോത്സവത്തിൽ പങ്കെടുക്കാൻ പോകും അല്ലേ? ഫസ്റ്റ് അടിക്കണ്ടേ?
ആ.
ഫസ്റ്റ് കിട്ടൂലേ? ഉറപ്പല്ലേ? അപ്പൊ all the best.
Thank you.
First prize തന്നെ വാങ്ങണം കേട്ടോ. ഓക്കെ.